വീണ്ടും വർഗീയ പരാമർശങ്ങളുമായി വെള്ളാപ്പള്ളി നടേശൻ. പേര് തന്നെ മുസ്ലിം ലീഗ് എന്നുള്ളവർ മതേതരത്വം പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. മതം പറഞ്ഞു നടക്കുന്നവർ ഉയരങ്ങളിലെത്തുമ്പോൾ മതേതരത്വം പറഞ്ഞു നടക്കുന്നവർ താഴെ കിടക്കുന്നെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. പാലായിൽ ക്രിസ്ത്യൻ ആധിപത്യമാണെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ പോലും ഈഴവ പ്രാതിനിധ്യം കുറവാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. അദ്ദേഹം പറഞ്ഞതിലെ പ്രസക്ത ഭാഗം ആദ്യമൊന്ന് കേൾക്കാം.
യഥാർത്ഥത്തിൽ വർഗീയതയുടെ വിഷപ്പാമ്പ് വിഷം തുപ്പുന്ന ആരാണ്? ലീഗല്ലേ? അവിടെ പേര് കേട്ടാൽ തന്നെ മുസ്ലിം ലീഗ് എന്നാണ് അവരുടെ പേര്, മുസ്ലിം കൂട്ടായ്മ എന്നാണ്. അവരാണ് മതേതരത്വം നാഴിക്ക് നാലുവട്ടം പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം കബളിപ്പിച്ച് അവരുടെ താളത്തിൽ കൊണ്ടുവച്ചതിന് ശേഷം നമ്മളെല്ലാം വഞ്ചിച്ച ചരിത്രം. പക്ഷെ അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വിഭാഗങ്ങൾക്കും അധികാരത്തിലുള്ള പങ്കാളിത്തം കൊടുക്കണ്ടേ? സാമൂഹ്യനീതി സാമൂഹ്യനീതി എന്ന് പറഞ്ഞാൽ പോരല്ലോ, അത് നടപ്പിലാക്കണ്ടേ?
നമുക്കൊപ്പം ചേരുന്നു Akhil K. Good evening Akhil K. Vellappally Natesan വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതല്ലേ തുടർച്ചയായ ഓരോ വിഷയങ്ങൾ? malappuram ശ്വാസമുട്ടൽ, ഇപ്പോൾ നേരിട്ട് മുസ്ലിം ലീഗ്. ഇതിന് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് മറുപടി കാര്യമായിട്ടൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. എന്താണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് അഖിൽ?
Sujaya, Vellappally Natesan തന്റെ വിദ്വേഷ പരാമർശങ്ങളും പ്രസംഗങ്ങളും ഒക്കെ തുടരുകയാണ് എന്നുള്ളതാണ്. ഇന്ന് പാലായിൽ വെച്ച് നടന്ന, പാലാ രാമപുരത്ത് വെച്ച് നടന്ന SNDPയുടെ നേതൃയോഗത്തിലാണ് ഇത്തരത്തിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഒപ്പം തന്നെ മുസ്ലിം ലീഗിനെതിരെയും തന്റെ വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത്. നേരത്തെ malappuramത്തിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയുമായിരുന്നുവെങ്കിൽ ഇന്ന് മുസ്ലിം ലീഗ് എന്ന പേരിലുണ്ട്, അതുകൊണ്ട് മതേതരത്വം ഇല്ലാത്തവരാണ്, മതേതരത്വം പറയാൻ പാടില്ലെന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം തന്നെ പാലായിൽ ഭൂരിഭാഗവും മുസ്ലിംസിന് ആധിപത്യമാണ്, ഈഴവർക്കൊന്നുമില്ല എന്ന് പറഞ്ഞു മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം വെള്ളാപ്പള്ളി പറഞ്ഞൊരു ന്യായമുണ്ട്. അതായത് താൻ പറയുന്നതിനൊക്കെ വളച്ചൊടിക്കുകയാണ് മാധ്യമങ്ങൾ എന്നൊരു കുറ്റപ്പെടുത്തലാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. ഇത്രയും ഒക്കെ പറഞ്ഞിട്ടും ഇനിയും ഇത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിക്കുന്നുള്ളതാണ്. എന്തായാലും വിഷയത്തിൽ ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. രൂക്ഷമായ വിമർശനമാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ നടത്തുന്നത്. സർക്കാർ എന്തുകൊണ്ട് ഇത്തരത്തിൽ ആവർത്തിച്ച് വിദ്വേഷ പരാമർശം നടത്തിയിട്ടും വെള്ളാപ്പള്ളിക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും തന്റെ വിദ്വേഷ പരാമർശങ്ങളൊന്നും പിന്നോട്ട് പോകില്ല, താൻ ഇനിയും ആവർത്തിക്കും എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പോകുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. Sujaya Parvathy.
Okay, thank you. Akhil K ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. നമുക്കൊരു ചെറിയ ഇടവേള എടുക്കാം. കൂടുതൽ വാർത്തകൾ ഇവിടെയുണ്ട്. Stay tuned. Break.